യേശുവിൽ പ്രിയപ്പെട്ടവരെ, നല്ല അപ്പം തയ്യാറാക്കാൻ തലേ ദിവസം തന്നെ മാവ് കുഴച്ച് അതിനോടുകൂടി പുളിപ്പ് അല്ലെങ്കിൽ പുളിമാവ് ചേർത്ത് വയ്ക്കാറുണ്ട്. പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കാറുണ്ട്. ഈശോ ഇന്നത്തെ വചനത്തിലൂടെ പറയുന്നു, ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന്. ഈ ലോകത്തിൻ്റേതായ ചിന്താഗതികളും മനോഭാവങ്ങളുമൊക്കെ മോശമായ പുളിപ്പായിട്ട് നമ്മുടെ ജീവിതത്തെ ബാധിച്ച് നമ്മളുടെ ജീവിതം മോശമാക്കി മാറ്റാറുണ്ട്. എന്നാൽ ദൈവരാജ്യത്തിൻ്റേതായ പൊളിപ്പുകൾ നമ്മുടെ ജീവിതത്തിലെ നല്ല രീതിയിൽ സ്വാധീനിച്ച് നമ്മളെ നല്ലവരാക്കിയും മാറ്റാറുണ്ട്. നല്ല പുളിപ്പാണോ മോശം പുളിപ്പാണോ എന്നുള്ളതാണ് നോക്കി വേണം നാം തിരഞ്ഞെടുക്കാൻ, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ നാം അനുവദിക്കാൻ. യുവതി യുവാക്കൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കാൻ താല്പര്യം കാണും. ഇന്ന് മനുഷ്യരെ മോശമാക്കി തീർക്കുന്ന പ്രസ്ഥാനങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. എന്നാൽ ദൈവരാജ്യത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന നല്ലൊരു യുവജന പ്രസ്ഥാനമായി, നല്ലൊരു പുളിമാവായിട്ടാണ് ജീസസ് യൂത്ത് പ്രവർത്തിക്കുക. പ്രിയപ്പെട്ടവരെ, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നല്ല പൊളിപ്പ് തിരഞ്ഞെടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.